സന്നിധാനവും പരിസരവും എക്സൈസ് നിരീക്ഷണത്തിൽ. ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്കെതിരെ നടപടി. ശബരിമല സന്നിധാനവും പരിസരവും ഇരുപത്തിനാല് മണിക്കൂറും എക്സൈസിന്റെ നിരീക്ഷണത്തിലാണ്. ഒരു സർക്കിൾ ഇൻസ്പെക്ടറും മൂന്ന് ഇൻസ്പെക്ടർമാരും ആറ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരും അടങ്ങുന്ന ഇരുപത്തിനാലംഗ ടീമാണ് നിലവിൽ സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ളത്. ഇതിനു പുറമെ ഇന്റലിജൻസ് വിഭാഗത്തിലെ രണ്ടുപേരും സേവനത്തിനുണ്ട്.
മഫ്തി പെട്രോളിംഗ്, കാൽനട പെട്രോളിംഗ് എന്നിങ്ങനെ രണ്ട് യൂണിറ്റുകളിലായി തിരിഞ്ഞാണ് വകുപ്പിന്റെ സന്നിധാനത്തെ പ്രവർത്തനം. മൂന്ന് ഷിഫ്റ്റുകളിലായി ഇരുപത്തിനാല് മണിക്കൂറും ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിലുണ്ടാകും. ശബരിമലയിൽ ഏതെങ്കിലും വിധത്തിൽ ലഹരി ഉപയോഗം നടക്കുന്നുണ്ടെങ്കിൽ തടയുകയാണ് ലക്ഷ്യം. അതിന്റെ ഭാഗമായി ശക്തമായ നിരീക്ഷണവും പരിശോധനകളുമാണ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. പരിശോധനയിൽ ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും മുപ്പത്തിയൊൻപതിനായിരത്തി അറുന്നൂറ് രൂപ പിഴയായി ഈടാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് നിലവിലെ സന്നിധാനം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സുനിൽകുമാർ പറഞ്ഞു. പ്രധാനമായും പുകവലി, അനധികൃത പുകയില വസ്തുക്കളുടെ ഉപയോഗം തുടങ്ങിയ നിയമലംഘനങ്ങളാണ് കണ്ടുവരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. I four U news, Pala.